അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു സൈറ്റിലൊരു വയറവലി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കപ്പോൾ കുറച്ച് നാളായിട്ടുള്ള ഒരിതാണ്, പലരും പല രീതിയിലാണ് വയറ വലിക്കാനുള്ളത്. അപ്പോൾ പണി പഠിച്ച് വരുന്നവർക്ക് വയറ കെട്ടാനൊക്കെ ഭയങ്കര പാടാണ്. ചില പൈപ്പുകളൊക്കെ നമ്മൾ വയറ ഒരു വട്ടം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര പണി പാളും. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളിങ്ങനെ കെട്ടണമെന്നാണ് കാണിച്ചു തരുന്നത്. കണ്ട, നമ്മൾ ആ ഇടത്തെ കയ്യിലൊരു ഇത് വെച്ച് നേരെ ഒരു ചെറിയൊരു റിങ് ഇടുക, അതിൽ നിന്നൊരു 2 ഇഞ്ചോ 3 ഇഞ്ചോ ഇറക്കിയിട്ട് അതിന് തന്നെ ചുറ്റിയിട്ട് ഒറ്റ വലി കൂടി വലിച്ചു കഴിഞ്ഞാലേ ഈ ഒരു കെട്ട് കെട്ടി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് എത്ര വയറ വേണമെങ്കിലും അടിപൊളിയായിട്ട് കെട്ടി വലിക്കാം, എത്ര ഉറപ്പിലും കെട്ടി വലിക്കാം. പിന്നെ നമ്മളെപ്പോഴും മാസ്ക് ടേപ്പ് ഉപയോഗിക്കുക. അത് മാസ്ക് ടേപ്പ് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണം ഞാൻ ഈ വീഡിയോയുടെ അവസാനം വരുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കട്ടെ. പിന്നെ നമ്മൾ ഈ വയറ, പിന്നെ നമ്മളൊക്കെ കയറ് സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ കണ്ണി കണ്ട കയറൊന്നും മേടിക്കരുത്. അതായത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കയറ് 3 mm കയറാണ് നമ്മൾ മേടിക്കുക. കയറിന് വരെ കനുണ്ട് കേട്ടോ നമ്മുടെ വയറുവലിയിൽ. അപ്പോൾ അതൊക്കെ നോക്കി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പണി എളുപ്പമാണ്. നമ്മുടെ സ്പ്രിങ്ങിൻ്റെ പണി വെറുതെ കളയേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മൾ ഓരോ സൈഡിലേക്ക് ഒന്നോ രണ്ടോ സ്പ്രിങ് വലിക്കേണ്ട അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. അപ്പോൾ സ്പ്രിങ്ങിന് ഈട് നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കയറ് കെട്ടി വലിക്കണേ എപ്പോഴും എളുപ്പം അത് തന്നെയാണ്. വല്ലാണ്ട് വയറെ കുത്തി ചവിട്ടി വലിക്കരുത്. അപ്പോൾ ഈ കെട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. അപ്പോൾ ഇനിയൊന്ന് വളരെ സ്ലോയിലെടുത്ത് നോക്കി കഴിഞ്ഞാൽ സാധനം കറക്റ്റായിട്ട് കാണാം. നമ്മൾ എത്ര വലിച്ചങ്ങോട്ട് പിടിച്ചാലും ആ കെട്ട് പോവില്ല. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് കെട്ടണമെന്നൊക്കെ നോക്ക്, ഇങ്ങനെ ആരെങ്കിലും കെട്ടണോന്ന് കൂടി നോക്കി നോക്കണ്ട. അപ്പോൾ പിന്നെ ഈ ഒരു കെട്ട് കണ്ട, നമ്മുടെ കെട്ടിൻ്റെ ഇടയിൽ വേണം നമ്മളെപ്പോഴും മാസ്ക് ടേപ്പ് അടിക്കാനായിട്ട്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഇനി ഈ കെട്ട് അഴിക്കുന്നൊരു വീഡിയോ, ഈ അഴിക്കുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ ചെറുതായിട്ടൊന്ന് ഗ്രീസും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, വയറ് നല്ല സ്മൂത്തായിട്ട് വരും. പിന്നെ എപ്പോഴും വയറ് വലിക്കുമ്പോൾ നമ്മൾ പൈപ്പിൽ കുത്തി നിറച്ച് വയറ് ഇടരുത്. കണ്ട, നമ്മളിനി അഴിക്കണ സീൻ കണ്ടോട്ടാ. നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് അഴിക്കണതും മാസ്ക് ടേപ്പ് വെച്ച് അഴിക്കണതിൻ്റെ ഒരു ഗുണം നിങ്ങൾ നോക്കിക്കോട്ടെ. കണ്ട, വളരെ സിമ്പിളായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ച് എടുത്ത് എന്തൊക്കെ പണിയെടുക്കണമെന്ന് അറിയണ്ട. ഒറ്റ വലിയിൽ സാധനം സെറ്റ്, അത്രയുള്ള പരിപാടി. അപ്പോൾ ഈ കെട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാം. പിന്നെ ആരൊക്കെ ഇങ്ങനെ കെട്ടുണ്ടെന്നും പറയാം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.